ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നേരിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാനും മറക്കാതെ ഇരിക്കണം. നമ്മളൊക്കെ ധാരാളം ആളുകളെ അനുദിനം നമ്മൾ ധാരാളം ആളുകളെ കാണുന്ന ആളുകളാണ്. ഇന്നലെ വലിയ ഉയർന്ന ഗതിയിൽ അല്ലെങ്കിൽ വളരെ പിന്നെ ഉന്നതമായി ജീവിച്ചിരുന്ന ആളുകളൊക്കെ ഇന്ന് താഴേക്കിടയിലേക്ക് തികച്ചും ചിലപ്പോൾ ഒന്നുമില്ലായ്മയിലേക്ക് എത്തുന്നൊരവസ്ഥയുണ്ടാവും. ചിലർ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ജീവിച്ച ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ പരിശ്രമം കൊണ്ട് കഠിനാധ്വാനം കൊണ്ട് അവർ നാളെ വലിയ നിലയിലേക്ക് കയറി വരുന്ന ആളുകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ ജ്ഞാനപ്പാനയ്ക്കകത്ത് പിന്നെ ഒരു ഇതുണ്ട്, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല എന്നുള്ള ഒരു ആ പാട്ടിനകത്ത് ഒരു വരികളാണ്. അതുപോലെ തന്നെ രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികാമുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ എത്രമാത്രം സത്യമാണ് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ മൂവാറ്റുപുഴക്കാരനായ ഭാസ്കരൻ്റെ ജീവിതം. ഭാസ്കരൻ ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. മൂവാറ്റുപുഴയിൽ സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങളുമൊക്കെ ആയിട്ടൊരു അത്യാവശ്യം ഇച്ചിരി സ്ഥലമുണ്ട്. സ്ഥലത്ത് അല്പം റബ്ബറൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് അതൊക്കെ വെട്ടി വീട്ടിലെ ചെറിയ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മാന്യമായി സന്തോഷകരമായി ഒരു കുടുംബജീവിതം നന്നായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഭാസ്കരന്. ഞാൻ പറഞ്ഞു, ചെറിയ കൃഷിപ്പണിയൊക്കെ ഉണ്ട്, വീട്ടിലെ ചെറിയ പണികൾ, അതുകൂടാതെ അല്ലറ ചില്ലറകൾ, പുറത്തൊക്കെ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകും. രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. ഞാൻ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു സ്കൂട്ടറുണ്ട്, അത്യാവശ്യം യാത്ര ചെയ്യുവാനൊക്കെ. കുഴപ്പമില്ലാതെ സന്തോഷമായി സുഖമായി സംതൃപ്തമായി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഭാസ്കരൻ. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഭാസ്കരൻ്റെ ജീവിതം മാറ്റിമറിച്ചത്, അല്ലെങ്കിൽ ആ രീതിയിലുണ്ടായിരുന്ന ഭാസ്കരനെ പിച്ചക്കാരനാക്കി മാറ്റി വെറും ഒരു യാചകനാക്കി മാറ്റിയത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതുപോലെ കേരള സർക്കാരിൻ്റെ ലോട്ടറിയാണ്. എങ്ങനെയാണ് ഒരു ലോട്ടറി ഒരാളെ നമ്മൾ ധനികനാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സമ്പന്നനാക്കുകയാണ് ചെയ്യുന്നത്? ആ ധനികനോ അല്ലെങ്കിൽ സമ്പന്നനോ ആക്കാതെ ഒരു ലോട്ടറി ഒരാളെ എങ്ങനെയാണ്, ഒരു ലോട്ടറിയുടെ പ്രൈസ് അടിക്കുമ്പോൾ ഒരാൾ എങ്ങനെയാണ് അധപ്പതിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അയാളെ യാചകനായി പോകുന്നത് എന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു വിരോധാഭാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഒരിക്കലും ഒരു ആളെ സമ്പന്നനാക്കേണ്ടതിന് പകരം ഒരിക്കലും ഒരു ലോട്ടറി എടുത്തിട്ട് അയാൾക്ക് കോടികൾ അടിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും യാചകനാകുകയല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കേരള ലോട്ടറികളിൽ ധാരാളം ആളുകൾ ലോട്ടറി എടുക്കാറുണ്ട്, ലക്ഷാധിപതികളാകാറുണ്ട്, അല്ലെങ്കിൽ കോടിപതികളാകാറുണ്ട്. പക്ഷേ ആ ലക്ഷപ്രഭുക്കന്മാരും കോടി പ്രഭുക്കന്മാരുമൊക്കെ മിക്കവാറുമുള്ള ആളുകൾ ഒരു പീരീഡ് ഓഫ് ടൈമിലേക്ക് മാത്രമാണ് ഈ ലക്ഷാധിപതികളും കോടിപതികളുമായിട്ട് അവർ നിലനിന്ന് പോകുന്നത്. അതിനുശേഷം അവർ വീണ്ടും ഏറ്റവും വലിയ എത്രമാത്രം അവർ മുകളിലേക്ക് കയറുന്നു, അതിൽ നിന്ന് എത്രമാത്രം താഴേക്ക് പതിക്കുകയാണ് മിക്കവാറും ആളുകളൊക്കെ ചെയ്യുന്നത്. അതിനെ നമുക്കൊരിക്കലും കേരള സർക്കാരിനെ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ലോട്ടറിനെ ഒന്നും ഒരിക്കലും അല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത് ആ വ്യക്തികളെയാണ്, അവരുടെ സമീപനത്തെയാണ്. അവരെങ്ങനെയാണ് ആ പൈസ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ലക്ഷങ്ങളെയും കോടികളെയും സമീപിക്കുന്നത്, അതെങ്ങനെ അവരെ വിനിയോഗിക്കുന്നു എന്നതിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ ആ സംഗതി ഉള്ളതുകൊണ്ട് നമുക്കൊക്കെ അറിയാം, എല്ലാ ആഴ്ചയിലും നമ്മൾ, എല്ലാ ആഴ്ചയിലുമല്ല, എല്ലാ ദിവസവും നമുക്ക് കേരള ലോട്ടറീസ് ഉണ്ട്. എല്ലാ ദിവസവും നമ്മുടെ കേരളത്തിലുള്ള ആളുകളെ ലക്ഷാധിപതികളാക്കുകയാണ് അല്ലെങ്കിൽ കോടിപതികളാക്കുകയാണ് ഈ കേരള ലോട്ടറി ചെയ്യുന്നത്. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ടാണ് എക്സ്ക്യൂസ് മീ ഈ ഭാസ്കരൻ ഒരു യാചകനായി മാറിയത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ടിയിരിക്കുന്നു. കാരണം 1 കോടിയോളം രൂപ കിട്ടിയിട്ട് അതിന് ടാക്സ് എല്ലാം കഴിഞ്ഞിട്ട് 10-70 ലക്ഷം രൂപ ഭാസ്കരൻ്റെ കയ്യിൽ വന്ന ഭാസ്കരന് ഇന്ന് ഒന്നുമില്ലാതെ, ഒരു ഉടുക്കാനൊരു മാറി ഉടുക്കാനൊരു തുണിയില്ലാതെ, ഒരു കൈലിമുണ്ടില്ലാതെ കോഴിക്കോടിൻ്റെ ഏതോ തെരുവീതികളിൽ കൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ഭിക്ഷയാചിച്ചും അവിടെയുള്ള ബിവറേജിൻ്റെ മുമ്പിലൊക്കെ ആൾക്കാരുടെ മുമ്പിലേക്കും ഒരു കവിൾ കള്ളിന് വേണ്ടിയിട്ട് ഒരു പെഗ്ഗിന് വേണ്ടിയിട്ട് എന്തും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള അത്രമാത്രം അധപ്പതിച്ച് ഭാസ്കരൻ എന്ന വ്യക്തി മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മറ്റാരെയും കുറ്റം പറയാൻ പറ്റുകയില്ല. അതിനെ ഭാസ്കരനെ മാത്രമാണ് നമ്മൾക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു, ഭാസ്കരൻ വല്ലപ്പോഴുമൊക്കെ ലോട്ടറി എടുക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴും ലോട്ടറി എടുക്കുന്ന ആൾക്ക്, ചില ആളുകളുണ്ട് എല്ലാ ദിവസവും ലോട്ടറി എടുക്കും. അതിൻ്റെ പ്രത്യേകിച്ച് ആ സീരിയൽ നമ്പറൊക്കെ നോക്കി ഇന്ന് ഏതിനാണ് അടിച്ചത്, നാളെ എങ്ങനെയാണ് അടിച്ചത്, അതൊന്നും ഭാസ്കരൻ അറിയില്ല. ഭാസ്കരൻ ഒരു മൂവാറ്റുപുഴയിലെ ഒരു നാട്ടിൻപുറത്തുകാരനാണ്. വാഴക്കുളം അടുത്തോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്തപ്പോൾ ഭാസ്കരന്, ഞാൻ പറഞ്ഞു വല്ലപ്പോഴുമാണ് ലോട്ടറി എടുക്കാറുള്ളത്. ഒരു തവണ ഭാസ്കരൻ ലോട്ടറി എടുത്തപ്പോഴേക്കും ആ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ഭാസ്കരനാണ് ലഭിച്ചത്. 1 കോടി രൂപയോ മറ്റോ ആയിരുന്നു അതിൻ്റെ തുക. കട്ടിങ് കഴിഞ്ഞിട്ട് ഭാസ്കരൻ ഏകദേശം, എനിക്കറിയില്ല, ഞാൻ ഒരു അപ്രോക്സിമേറ്റ്ലി പറയുന്നതാണ്, 70 ലക്ഷമോളം കിട്ടിയെന്ന് ഭാസ്കരൻ്റെ ബന്ധുമിത്രാദികൾ പറഞ്ഞുള്ള അറിവാണുള്ളത്. ഇത് വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ഈ ഭാസ്കരൻ്റെ ഈ കഥ. കാരണം ഒരു അധ്യാപകനുമായിട്ട് ഞാൻ മൂവാറ്റുപുഴയിലുള്ളൊരു അധ്യാപകനുമായിട്ട് സംസാരിച്ച സമയത്ത് ആളുകളെ എങ്ങനെയാണ് ആളുകളെ എന്താ പറയുക ഭാഗ്യം മുകളിലേക്ക് കയറ്റുകയും അതുപോലെ തന്നെ തള്ളി താഴെയിടുകയും ചെയ്യുന്നുള്ള ഞങ്ങളുടെ ഒരു സംസാരത്തിൻ്റെ ഒരു ചർച്ചയിലാണ് ഈ ഭാസ്കരൻ്റെ കഥയും ഭാസ്കരൻ്റെ ജീവിതവും ഞങ്ങളുടെ ഇടയിലേക്ക് വന്നത്. എനിക്ക് തോന്നി ഈ ഭാസ്കരൻ്റെ കഥയും ജീവിതവും നിങ്ങളിലേക്ക് എത്തിക്കണമെന്നത് എനിക്കൊരു അത്യാവശ്യ ഘടകമല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ഭാസ്കരന് 70 ലക്ഷം രൂപയോളം ഭാസ്കരന് കിട്ടി. ഭാസ്കരൻ എന്ത് ചെയ്യണമെന്നറിയില്ല. വളരെയേറെ ഉന്മത്തനായി, വളരെയേറെ സന്തോഷവാനായി. ഭാസ്കരൻ്റെ ഭാര്യയും കുട്ടികളും ബന്ധുമിത്രാദികളും അധികം കൂട്ടുകാരുമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ അതിനുശേഷം ഭാസ്കരൻ്റെ ചുറ്റും എപ്പോഴും ഒരു സുഹൃത്ത് വലയമായിരുന്നു, സുഹൃത്ത് ബന്ധമായിരുന്നു. ഭാസ്കരൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭാസ്കരൻ സിനിമാ ഭ്രാന്തനാണ്. That means Bhaskaran യഥേഷ്ട സിനിമ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നയാളാണ്, ആസ്വദിച്ച് സിനിമ കാണുന്നയാളാണ് ഭാസ്കരൻ. അങ്ങനെ ലോട്ടറി ടിക്കറ്റ് കിട്ടി പൈസയൊക്കെ മാറി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഭാസ്കരൻ ആദ്യം ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരും അവരൊക്കെ ചർച്ച ചെയ്തിട്ട് പറഞ്ഞ് നമുക്കൊരു വലിയ വീട് മേടിക്കണം. അങ്ങനെ ഭാസ്കരന് ഉണ്ടായിരുന്ന ഒരു 10-30 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അത് കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ട് ടൗണിലേക്ക് മാറിയിട്ട് ഒരു 8 സെൻറ്റ് സ്ഥലവും 8 സെൻറ്റ് സ്ഥലം നിറച്ചിരിക്കുന്ന വളരെ വലിയൊരു ബംഗ്ലാവും മേടിച്ചു. പക്ഷേ അതിന് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അതിന് 50 ലക്ഷം രൂപയ്ക്ക് അത് അടങ്കൽ വിലയിട്ട് 8 ലക്ഷം രൂപയും ആ വലിയ 2000 സംതിങ് സ്ക്വയർ ഫീറ്റുള്ള വളരെ വലിയ വീടും, സ്ഥലമില്ല, വീട് മുഴുവൻ ആ സ്ഥലത്തുള്ളിടത്തൊക്കെ മൊത്തം വീടാണ്. ഭാസ്കരന് അര ഏക്കറോളം സ്ഥലവും അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള വകയൊക്കെ അതിൽ നിന്ന് കിട്ടുമായിരുന്നു. കൃഷിയുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, അതിൽ അല്പം തെങ്ങുണ്ട്, റബ്ബറുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാം തികഞ്ഞ നല്ല മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തുള്ള നല്ല കണ്ണായ സ്ഥലമായിരുന്നു. അത് വളരെ തുച്ഛമായ വിലയ്ക്ക് ഭാസ്കരൻ കൊടുത്തിട്ടാണ് ഭാസ്കരൻ ഈ 50 ലക്ഷം രൂപയ്ക്ക് ഈ മട്ടുപ്പാവ് പോലത്തെ വളരെ വലിയ ബംഗ്ലാവ് മേടിച്ചത്. ബംഗ്ലാവാകുമ്പോൾ ബംഗ്ലാവ് മാത്രം പോരല്ലോ, അപ്പോൾ ഒരു കാറ് വേണം. അപ്പോൾ അങ്ങനെ ഒരു ഇന്നോവ കാറ് വാങ്ങി. അങ്ങനെ എല്ലാം കൂടി ഒരു 10 പിന്നെ 60 ലക്ഷം രൂപ മുടക്കി ഭാസ്കരൻ ഒരു ഇന്നോവ കാറും ഒരു വലിയ ബംഗ്ലാവും വാങ്ങി. അതിനുശേഷം ഈ സന്തോഷമാണ്, ലോട്ടറി അടിച്ച സന്തോഷം ചിലവാക്കുവാനായിട്ട് എല്ലാവരും അടക്കം ഒരു ട്രിപ്പ് പോയി. അവർ പോയത് ഡൽഹി താജ്മഹലും ആഗ്രയും മറ്റു പല സ്ഥലങ്ങളിലും ഡൽഹിയിലെ സ്ഥലങ്ങളൊക്കെ കാണുവാനായിട്ട് എല്ലാവരുമായിട്ട് ബൈ ഫ്ലൈറ്റിലാണ് അവർ പോയത്. ഫ്ലൈറ്റിൽ പോയപ്പോൾ തന്നെ അതിന് തന്നെ ഒരു 4-5 ലക്ഷം രൂപ മുടക്കി അവർ ആഹ്ലാദിച്ച്. കാരണം ജീവിതം ആസ്വദിക്കുകയാണ്. ലോട്ടറി അടിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ആസ്വാദന സംഗതികൾ അതൊന്ന് ആസ്വദിച്ച് തീർക്കണമല്ലോ. അപ്പോൾ അങ്ങനെയായി. പിന്നീടുള്ള സംഗതി വീട്ടിൽ ഭാര്യ ആയപ്പോഴേക്കും നല്ല സുഹൃത്തുക്കളും മറ്റുള്ള ആളുകളൊക്കെ വന്നപ്പോഴത്തേനും പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു. അങ്ങനെ ബന്ധങ്ങൾ വന്നപ്പോൾ കുറച്ച് സ്വർണവും ആഭരണങ്ങളും ഒക്കെ ഭാര്യയ്ക്കൊക്കെ വാങ്ങിയൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു 10 പവൻ്റെ സ്വർണവും ആഭരണങ്ങളും കുറച്ച് പണവുമൊക്കെ ആയിട്ട് ഒരു ദിവസം ഭാസ്കരൻ്റെ ഒരു ഒറ്റ ചങ്ങാതിയുടെ കൂടെ ഭാര്യ ഒളിച്ചോടിപ്പോയി. മക്കൾ രണ്ടുപേരുണ്ട്. മക്കൾ രണ്ട് ആൺമക്കളാണ്. അവർക്കും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാതെ പോയിരുന്ന ആളുകളാണ്. പഠിത്ത ഇതിനകത്ത് വലിയ ശ്രദ്ധയൊന്നും കേന്ദ്രീകരിക്കാതെ ബാറും അതും ഇതുമൊക്കെയായിട്ട് അവരും ആ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോയി. ഞാൻ പറഞ്ഞു, ഭാസ്കരന് ഏറ്റവും വലിയ ഭാസ്കരൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ സിനിമാ തിയേറ്ററിലാണ്. ഭാസ്കരൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സിനിമ കാണാൻ വേണ്ടി ഒരിക്കൽ കോട്ടയത്തേക്ക് പോയിരുന്നു. നമ്മുടെ അനുപമ തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോഴേക്കും അവിടെ സിനിമ തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഭാസ്കരൻ ലക്ഷപ്രഭുവാണല്ലോ, പൈസ ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത രീതിയിൽ. അപ്പോൾ എനിക്ക് ഈ സിനിമ ഇന്ന് കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഷോ ഇന്ന പോലെയാണ്, നിങ്ങൾ ഒരു ഷോ നടത്തുകയാണെങ്കിൽ എത്ര പൈസയാണ് നിങ്ങൾക്ക് ചിലവാകുന്നത്, ആ പൈസ മുഴുവൻ ഞാൻ തരാം. അവിടെ ഫോർ എക്സാമ്പിൾ 100 രൂപ 120 150 സീറ്റ് ആണെങ്കിൽ ആ കപ്പാസിറ്റിയിലുള്ള ആളുകളുടെ എല്ലാ ആ മുഴുവൻ തിയേറ്ററിൻ്റെ അതെടുത്തിട്ട് സെക്കൻഡ് ഷോയ്ക്ക് ശേഷമുള്ള ആ ഷോ കാണുവാനായിട്ട് എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അത് ഭാസ്കരനും ഭാസ്കരൻ്റെ 3 സുഹൃത്തുക്കളുമായിട്ട് ഇരുന്ന് അവിടെ കണ്ടു. അവർ ആഹ്ലാദിച്ചു, ഡാൻസ് ചെയ്തു, നൃത്തം ചെയ്തു, പാട്ടുപാടി, അങ്ങനെയായി. അത് ഭാസ്കരനൊരു ഇൻസ്പിരേഷനായിരുന്നു. ഭാസ്കരൻ അവർ പിന്നീട് ഓരോ തവണയും സിനിമ കാണാൻ പോകുക സെക്കൻഡ് ഷോയ്ക്ക് ശേഷമാണ് പോകാറുള്ളത്. അപ്പോൾ ഏത് തിയേറ്ററിലാണെങ്കിലും വലിയ അഹങ്കാരത്തോടുകൂടി, പ്രൗഢിയോടുകൂടി, ഡമ്പോടുകൂടി, ഗൗരവോടുകൂടി പറയും, ഞാൻ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ ഷോയുടെ പൈസ, ഞാൻ അങ്ങ് നിങ്ങൾക്ക് തന്നേക്കാം, അതുകൂടാതെ ഞാൻ നിങ്ങൾക്ക് 10-2000 രൂപ കൂടുതലും തന്നേക്കാം, എനിക്ക് ആ ഷോ ഇട്ട് കാണണം, അങ്ങനെ പറഞ്ഞ് ആ ഒരു രീതിയിൽ. കാരണം ഭാസ്കരൻ്റെ സിനിമ ഒരു ക്രേസാണ്. എന്തിനധികം പറയുന്നു, ഒരു 8 മാസം കൊണ്ട് ഭാസ്കരൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം തീർന്ന് എല്ലാം നാമാവശേഷമായി. ഭാര്യ നഷ്ടപ്പെട്ടു പോയി, മക്കൾ സാധാരണഗതിയിൽ നന്നായിരുന്ന മക്കൾ കുടിയന്മാരായി, ഭാസ്കരൻ ഉണ്ടായിരുന്നത് സ്ഥലം പോയി, വീട് പോയി. ഇപ്പോൾ ഉള്ളതിനെ വെച്ചാൽ വലിയ ആ ഒരു 2 നില വലിയ വീടും ഒരു ഇന്നോവ കാറുമുണ്ട്. ഭാസ്കരൻ്റെ ഒരു ജോലിയുമില്ല, ഒരു വരാഴികയുമില്ല. എങ്ങനെ കാറിന് പെട്രോൾ അടിക്കും, വീടെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, കറണ്ട് ചാർജ് അടയ്ക്കണം, വെള്ള ചാർജ് അടയ്ക്കണം, മറ്റ് സ്ഥല സംഗതികളും വേണം.
ഇപ്പോൾ ജീവിച്ച ആ ജീവിതത്തിൻ്റെ ഒരു വലിയ ലക്ഷപ്രഭു ജീവിക്കുന്ന ജീവിതത്തിലേക്ക് എല്ലാ സംഗതികളും മാറി. ജീവിതത്തിൻ്റെ നടപ്പും എടുപ്പും കെട്ടും മട്ടും ഭക്ഷണ രീതികളെല്ലാം മാറി. ആ രീതിയിൽ ജീവിക്കണ്ടേ. അപ്പോൾ എന്താ വെച്ചാൽ ആളുകളോട് കടം വാങ്ങിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രഭു ലക്ഷ കണക്കിന് ലോട്ടറി അടിച്ച ആളല്ലേ, ബാങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും എന്ന് പറഞ്ഞ് ആൾക്കാർ ആദ്യമൊക്കെ കടം കൊടുക്കാൻ തയ്യാറായി. പിന്നീട് കടം കൊടുത്തവർ തിരിച്ചു ചോദിക്കാറായപ്പോൾ ഭാസ്കരൻ അവരെ പാത്ത് ഒളിച്ചും പാത്തും നടക്കുവാനായിട്ട് തുടങ്ങി. പിന്നീട് വന്നപ്പോഴേക്കും കൊടുത്ത പണം തിരികെ വാങ്ങിക്കാൻ പലരിൽ നിന്നും 1000-ഉം 5000-ഉം 10,000-ഉം 25,000-ഉം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കള്ളു കുടിക്കുവാനും സിനിമ കാണുവാനും മറ്റേ പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാനും ഡ്രസ്സ് എടുക്കുവാനും മുന്തിയ ചെരുപ്പിടുവാനും അതിനൊക്കെ പൈസ വാങ്ങിയത്. അപ്പോൾ അതൊന്നുമില്ല. ഭാര്യ പോയതോടുകൂടി പകുതി ജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയിരുന്നു. മക്കൾ കുടിയന്മാരായപ്പോഴേക്കും അതിൻ്റെ സമാധാനം ബാക്കിയുള്ള സമാധാനം കൂടെ പോയി. വീട്ടിൽ പട്ടിണിയും പരിവട്ടവും വലിയ വീടിനകത്ത് പട്ടിണി കിടക്കുന്നു എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ പതുക്കെ കാറ് കിട്ടിയ വിലയ്ക്ക് കാറ് വിറ്റു. ഇന്നോവ പുതിയതായിട്ട് വാങ്ങിച്ച കാറ് വിറ്റിട്ട് കുറച്ച് പേർക്ക് കടം അങ്ങനെയൊക്കെ മാറ്റി കൊടുത്തു. പിന്നീട് വീണ്ടും വീണ്ടും ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരുന്നു, കടം വാങ്ങിക്കൊണ്ടിരുന്നു. കടം വന്ന കടം ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഒക്കെ വേണം, എല്ലാത്തിനും കൂടെ എവിടെ പൈസ കിട്ടണം. അങ്ങനെ ആ 50 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വീട് കടം വാങ്ങി കടം വാങ്ങി 40 ലക്ഷം രൂപ കടമായപ്പോഴേക്കും 38 ലക്ഷം രൂപയ്ക്ക് കിട്ടിയ വിലയ്ക്ക് ആ വീട് വിറ്റു. 38 ലക്ഷം രൂപയ്ക്ക് വിറ്റ് വീണ്ടും 2 ലക്ഷം രൂപ കടക്കാരനായി ഭാസ്കരൻ. കൊടുക്കുവാനായിട്ടൊന്നുമില്ല. ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയായി. വീട്ടിൽ കയറി കിടക്കാൻ വീടില്ല, ഒരു സംഗതികളുമില്ലാത്ത അവസ്ഥയിലേക്കായി. വീണ്ടും കടത്തിലേക്ക് പോയപ്പോഴേക്കും ഭാസ്കരനെ കാണുമ്പോൾ ആളുകൾ ഒളിച്ചും പാത്തും പോകാനായിട്ട് തുടങ്ങി. എന്തിനു പറയുന്നു, വീണ്ടും 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും ഭാസ്കരൻ ഒന്നുമില്ലായ്മയിലേക്കായിട്ട് വെറും ഒരു മൂവാറ്റുപുഴ കവലയിലൂടെ അവിടേക്ക് മാർക്കറ്റിലേക്കും അപ്പുറത്തൂടെ ഇപ്പുറത്തേക്ക് ആളുകളെ കാണുമ്പോഴേക്കും 5 രൂപയും 10 രൂപയും ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഭാസ്കരൻ എത്തിച്ചേർന്നു. ബിവറേജിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ആൾക്കാരോട് പരിചയക്കാരോടൊക്കെ ഭാസ്കരൻ കാല് പിടിച്ച് കരഞ്ഞു, എനിക്കൊരു ചെറിയ മദ്യം വാങ്ങിച്ചു തരൂ, എനിക്കൊരു പൈൻറ്റ് വാങ്ങിച്ചു തരൂ, എനിക്കൊരു ക്വാർട്ടർ വാങ്ങിച്ചു തരൂ, എനിക്ക് എന്തെങ്കിലും ഒരു പെഗെങ്കിലും വാങ്ങിച്ചു തരും എന്നുള്ള രീതിയിലേക്ക്. അവസാനം ഭാസ്കരൻ നിക്കക്കല്ലില്ലാണ്ടായി ആ ഒരു പരിതസ്ഥിതിയിലേക്ക് ആയപ്പോഴേക്കും മക്കൾ എവിടേക്കൊക്കെ പോയി, ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയെന്ന് ഞാൻ മുൻപേ സൂചിപ്പിച്ചു. അങ്ങനെ ഭാസ്കരനെല്ലാം ഇവിടുത്തെ കടവുമായി ആൾക്കാരുടെ കൈ എന്താ പറയുക, ആ ശല്യം സഹിക്ക വയ്യാതെ ഭാസ്കരൻ ഒരു ദിവസം ഇവിടുന്ന് എവിടേക്കോ പോയി മറിഞ്ഞു. പിന്നീട് ഭാസ്കരൻ പോയി മറിഞ്ഞത്, ഭാസ്കരനെ പിന്നെ കാണാനായിട്ട് സാധിച്ചത് കോഴിക്കോടാണ്, മലബാറിലേക്കാണ് പോയത്. കോഴിക്കോട് ഭാഗത്തെ അവിടേക്കൊക്കെ പോയിട്ട് ഇപ്പോൾ ഭാസ്കരൻ കോഴിക്കോടിൻ്റെ തെരുവുകളിലും മിഠായി തെരുവുകളിലും റെയിൽവേ സ്റ്റേഷൻ്റെ പരിസര പ്രദേശത്തുമായിട്ട് മൂവാറ്റുപുഴക്കാരനായ ഭാസ്കരൻ ഇപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ഇരുന്ന് ഒരു എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു കറുത്ത് മുഷിഞ്ഞ് അതുപോലെ വൃത്തികെട്ടൊരു ഡ്രസ്സും എടുത്തിട്ട് ഒരു പേക്കോലമായി ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലെത്തിയിട്ട് കോഴിക്കോട് കൂടി നടന്ന ഭാസ്കരനെ അധ്യാപകൻ മൂവാറ്റുപുഴക്കാരനായ സാർ തിരിച്ചറിയുകയും ഭാസ്കരനെ കാണുകയും ഭാസ്കരനെ വീണ്ടും അവിടുന്ന് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഈ കഥ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നി, എങ്ങനെയാണ് പണം ഒരു മനുഷ്യൻ്റെ കയ്യിൽ കിട്ടിയാൽ അവരെങ്ങനെയാണ് മാറുന്നത്, അത് വിനിയോഗിക്കാൻ അറിഞ്ഞില്ല എങ്കിൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടുന്നത് പോലെയായി പോകും അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി പോകും. വേണ്ട രീതിയിൽ പണം 1 രൂപയാണെങ്കിലും 50 പൈസയാണെങ്കിലും 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും വിനിയോഗിക്കേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ് പണം. അല്ലെങ്കിൽ പണം നമ്മുടെ മനസ്സമാധാനമില്ലാതെയാക്കും. നമ്മളെ കൊട്ടാരത്തിൽ നിന്ന് ഏറ്റവും വലിയ പടുകുഴിയിലേക്ക് നമ്മളെ തള്ളിയിടും. നമ്മളുടെ ജീവിതം താറുമാറാക്കി കളയും. നമുക്ക് നമ്മുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാണ് പണത്തിൻ്റെ ആ മായിക പ്രപഞ്ചം. അപ്പോൾ നമുക്കൊക്കെ നമ്മളൊക്കെ ആഗ്രഹമുണ്ട്, നമ്മൾ പണക്കാരനാകണം, നമുക്ക് പണം കിട്ടണം, നമ്മൾ മേൽഗതി ഉണ്ടാകണം, നമുക്ക് ഉന്നതി പ്രാപിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതുപോലെ ലോട്ടറി അടിക്കുന്ന ധാരാളം, ഇതൊരു ഭാസ്കരൻ്റെ മാത്രം കഥയല്ല, കേരളത്തിലുള്ള ധാരാളം ഭാസ്കരന്മാരിങ്ങനെയുണ്ട്. ലോട്ടറിയൊക്കെ അടിച്ച് ധാരാളം പണം കയ്യിലേക്ക് വന്നു കൂടുമ്പോഴേക്കും ഈച്ച പൊതിയുന്ന പോലെ, ശർക്കരയിൽ ഈച്ച പൊതിയുന്ന പോലെ ചുറ്റുവട്ടം നിന്ന് ധാരാളം സുഹൃത്ത് വൃന്ദങ്ങൾ അവർക്കുണ്ടാകുന്നു. അവരിൽ നിന്നുള്ളതൊക്കെ കള്ളും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്കൊക്കെ ആയിട്ട് ആർഭാടവും ഉന്മത്തമായ രീതിയിലേക്ക് പോയിട്ട് പകുതിയിലധികം അങ്ങനെ ചിലവായി പോവുകയാണ് ചെയ്തത്. പക്ഷേ ഒരു ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ 5 രൂപയാണല്ല 500 രൂപയോ 100 രൂപയോ അടിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടതിലേക്ക് വിനിയോഗിക്കുവാനായിട്ട് സമ്പാദ്യത്തിലേക്ക് മാറ്റി വെച്ചാൽ, അല്പം സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവരുടെ ഭാവിക്കോ വേണ്ടി ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ, ആ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഭാസ്കരൻ്റെ എന്ത് തെറ്റാണ് ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ, ഈ പണം എന്ന് പറഞ്ഞാൽ മദ്യം പോലെ തലയ്ക്ക് പിടിക്കുന്ന ഒരു ലഹരിയാണ്. ആ ലഹരി തലയ്ക്ക് പിടിച്ചുകൊണ്ടാണ് ഭാസ്കരൻ്റെ ജീവിതം താറുമാറായിപ്പോയിട്ട് അദ്ദേഹം ഒരു ഭിക്ഷക്കാരനായി മാറിയത്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഭാസ്കരൻ്റെ ഈ നേരായ ജീവിതത്തിൻ്റെ നേർവഴികൾ ഞാൻ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തപ്പോഴേക്കും പലരും, അന്ന് ആ ചർച്ചയിൽ പങ്കെടുത്ത പലരും ഇതുപോലുള്ള പല ഭാസ്കരന്മാരുടെ ലോട്ടറി ടിക്കറ്റ് മാത്രം എടുത്തിട്ട് ജീവിതം നന്നായതും ജീവിതം തീരെ താറുമാറായി പോയി ധാരാളം ആളുകളുടെ, നന്നായതിൽ കൂടുതൽ ജീവിതം താറുമാറായ ആളുകളുടെ കഥകളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചത്. നിങ്ങളുടെ പരിചയത്തിൽ, നിങ്ങളുടെ അറിവിൽ ഇത്തരത്തിലുള്ള ലോട്ടറി എടുത്ത് ഇത്തരത്തിൽ തകർന്നടിഞ്ഞ് തരിപ്പണമായ ആരുടെയെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുമായി ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്ക് ഒരുപക്ഷേ അത് എത്തിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പ്രചോദനമാകും. അവർ വേണ്ട രീതിയിലേക്ക്, നന്നായ രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് അവർക്കൊരു സഹായകമാകും. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമുക്ക് ഈ ഭാസ്കരേട്ടൻ്റെ കഥയുമായിട്ട് ഞാനിന്നിവിടെ നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.